ഇന്ന് എന്നാ പരിപാടി ബോക്സും കൊണ്ടൊക്കെ ഇരിക്കുന്നത്. ഇത് നമ്മുടെ സ്ഥിരം നടക്കുന്ന കലാപരിപാടിയാ. ഇതും കൊണ്ട് ഭയങ്കര ഉപകാരം ഒത്തിരി പേർക്കുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ സാധനം ചെയ്യുന്നത്. ഞാൻ ഇത് ചെയ്യുന്ന ആളല്ല, ഞാൻ പെയ്ഡ് പ്രൊമോഷനും അല്ല കേട്ടോ. ഇത് ഈ ബോക്സ് ഒക്കെ ആയിട്ട് കാണുമ്പോൾ എന്തായാലും കുറെ പേര് അങ്ങനെ ചോദിക്കാറുണ്ട്. പക്ഷെ ഇതെന്നാന്ന് വെച്ചാല് ഒത്തിരി പേര് ചെയ്തിട്ട് പിന്നെ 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 പിന്നെയും പുതിയത് ചെയ്യാനുമേ പുതിയ കുറെ സംശയങ്ങളുണ്ട്. അങ്ങനെ ഒരു ചെയ്യുന്ന സാധനമാണ്. അതായത് നമ്മുടെ തുണി അലക്കുന്ന ഷാംപൂ ഒരു 10 ലിറ്റർ നമുക്കൊരു 370 രൂപയ്ക്ക് ഉണ്ടാക്കാം, 10 ലിറ്റർ. അപ്പം ഇതിപ്പം ചെയ്തിട്ട് ഇത് ഇങ്ങനത്തെ കിറ്റ് മേടിച്ചിട്ട് നമ്മൾ നേരത്തെയൊക്കെ ചെയ്തിട്ട് ഇങ്ങനത്തെ കിറ്റ് മേടിച്ച് അതൊരു കച്ചവടമായിട്ട് ചെയ്യുന്ന കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ എനിക്ക് ഈ ഇങ്ങനത്തെ വീഡിയോ എനിക്ക് ചെയ്യുന്ന ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാൻ ഇതിന്റെ കിറ്റ് കൊടുക്കുന്ന ആളല്ല. അപ്പൊ കിറ്റ് അവൈലബിൾ അല്ലാത്ത കുറേ പേര് എന്നെ വിളിക്കാറുണ്ട്. പക്ഷെ എന്നെ വിളിക്കണ്ട കേട്ടോ. ഞാൻ ഈ വീഡിയോയുടെ ഇടയിൽ നമ്പർ കൊടുത്തേക്കാം, അവർക്ക് വാട്സപ്പ് ചെയ്താൽ മതിയേ. നമ്മുടെ ഇവിടെ തന്നെയുള്ള ഒരു കടയാട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാനിത് കാശ് കൊടുത്തൊന്നും മറ്റേ കാശ് മേടിച്ചേച്ചൊന്നും ചെയ്യുന്ന പരിപാടിയല്ലാന്ന്. അപ്പൊ നമുക്കിതൊരു കിറ്റുണ്ട്. ആ കിറ്റിനകത്ത് എന്തൊക്കെയാ സാധനം ഉള്ളതെന്ന് നോക്കാം. ഇത് ഭയങ്കര സിമ്പിളാട്ടോ. 10 ലിറ്റർ ചെയ്യാൻ 10 മിനിറ്റ് തികച്ച് വേണ്ട, പക്ഷെ കുറച്ചേരം വെയിറ്റ് ചെയ്യണം. അപ്പൊ നമ്മള് ഒരു ബക്കറ്റിനകത്ത് 3.5 ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തോട്ട് ഈ 1 ലിറ്റർ ഒന്നാം നമ്പർ, ഇതിനകത്തെല്ലാം നമ്പറെല്ലാം കറക്റ്റായിട്ട് എഴുതിയിട്ട് അവർ സ്ലിപ്പേ നമുക്ക് തരും കേട്ടോ. അത് ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് 6 മണിക്കൂർ മാറ്റി വെക്കണം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് 6 മണിക്കൂർ മാറ്റി വെക്കാം. ഇനി ദേ ഇത് ഇതിനകത്തോട്ട് ഇട്ടേച്ച് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് അലിപ്പിച്ചിട്ട് നമുക്ക് ഇതും അതും കൂടെ ഒരു 6 മണിക്കൂർ ഇങ്ങനെ വെക്കാം. ഇനി നമുക്ക് ഈ രണ്ടും അല്ല, നമ്മൾ രണ്ടും കലക്കി വെച്ചില്ലേ, അത് രണ്ടോടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ടുണ്ടല്ലോ ഇത് നമ്മൾ രണ്ടും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ട് ഇനി നമുക്ക് മൂന്നാമതൊരു കുപ്പിയുണ്ട്, കട്ടിയുള്ള ഒരു സാധനം, അതും കൂടെ നമുക്ക് അതിനകത്തേക്ക് ഒഴിച്ചിട്ട് കുറച്ച് നേരം ഇളക്കി കൊടുക്കാം. ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരു പ്ലാസ്റ്റിക്കിന്റെ എന്തെങ്കിലും ഒരു സാധനം എടുത്തിട്ട്, ഒരു കമ്പോ വടിയോ എന്തെങ്കിലും എടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലെല്ലാം നമ്പർ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്, 4 5. ഇത് രണ്ടും കൂടെ നമുക്ക് ഇനി ഇതിനകത്തോട്ടിട്ട് മിക്സ് ചെയ്തൊന്ന് ഇളക്കിയെടുക്കാം. പരിപാടി ഇത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ കളറും സ്മെല്ലും ചേർക്കുക. 10 ലിറ്റർ നമ്മുടെ ക്ലോത്ത് ഷാംപൂ റെഡിയാ. ഇതേപോലെ തന്നെ കേട്ടോ എല്ലാ സാധനത്തിന്റെയും കിറ്റ്. നമുക്ക് എന്ത് സാധനത്തിന്റെ കിറ്റാണോ അതെല്ലാം നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം, അത്രേ മാത്രമേ ഉള്ളൂ. അടുത്ത ബോട്ടിൽ ഒഴിച്ചു കൊടുക്കുക. ഒരു നീല ലിക്വിഡാട്ടോ, നല്ല രസമുണ്ട് കളറ് കാണാൻ. അപ്പൊ നമുക്ക് ഇതോടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിനി ഇതൊരു 2-3 മിനിറ്റ് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതെല്ലാം അതിൽ എഴുതിയിട്ടുണ്ടാവും കേട്ടോ സ്ലിപ്പിൽ. നമ്മുടെ സ്മെല്ലും ചേർക്കുക, കളറും ചേർക്കുക, ഇളക്കിയെടുത്ത് കുപ്പിയിൽ വെക്കുക. അപ്പൊ എന്തായി, നമുക്ക് കുറേ നാളത്തേക്ക് തുണി അലക്കാൻ വാഷിംഗ് മെഷീനിലോട്ട് ഒഴിക്കുക, തുണി ഇടുക, പരിപാടി കഴിഞ്ഞു. അപ്പം നമുക്ക് നമ്മുടെ സ്മെല്ലും സെക്കൻഡായിട്ട് നമ്മുടെ കളറും കൂടെ ഇതിലേക്ക് മിക്സ് ചെയ്യാം. അപ്പോൾ ഒത്തിരി പേരെന്നോട് ചോദിക്കാറുണ്ട് ഇതിന് തിക്നെസ് ഉണ്ടാവുമോ എന്നൊക്കെ. നല്ല കട്ടിയായിട്ട് ഇരിക്കും, നമ്മൾ കടയിൽ വാങ്ങുന്ന അതേപോലെ തന്നെയാണോ എന്നൊക്കെ ഒത്തിരി പേര് സംശയം ചോദിക്കാറുണ്ട് കേട്ടോ. നല്ല തിക്കായിട്ടുള്ള ലിക്വിഡായിട്ടാണ് കിട്ടുക. ഇതവർ ഓൺലൈനിൽ അയച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ ഞാൻ ആ നമ്പർ ഇവിടെ കൊടുത്തേക്കാം. ചിലർ എന്നെ വിളിച്ച് ചോദിക്കാറുണ്ട് കേട്ടോ. എൻ്റെ പണി എന്താണെന്ന് വെച്ചാൽ ഇത് വാങ്ങിക്കൊണ്ട് വരിക, എനിക്കുള്ളത് ഉണ്ടാക്കുക, യൂസ് ചെയ്യുക, അതാട്ടോ. പക്ഷെ അതിൻ്റെ വേറെ ഇങ്ങനെ അത് വാങ്ങിയിട്ട് ബിസിനസ് ചെയ്യുന്നവരൊക്കെ ഉണ്ട്, അവർക്ക് കുറേ ഡൗട്ടൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം ആ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതിയേ. അപ്പം ഇതിൻ്റെ കട്ടി സംശയമുള്ളവർക്ക് ഇത് കണ്ടോ, ഇതാകട്ടോ ഇതിൻ്റെ ഒരു തിക്നെസ് എന്ന് പറയുന്നത്. 10 ലിറ്റർ സുഖമായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ സാധനം കുറേ പ്രാവശ്യം നമ്മൾ ചെയ്തിട്ടുള്ള കേട്ടോ. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഞാൻ ലിക്വിഡ് കൊണ്ടുവരുമ്പോൾ ഞാൻ ഓർക്കും ആർക്കേലും ഒക്കെ ഉപകാരമായിരിക്കുമല്ലോ, എന്നാ ചെയ്തേക്കാന്ന്. അങ്ങനെ ചെയ്യുന്ന കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അടുത്ത വീഡിയോ കാണാം. ബൈ.